Hi guys
Welcome back to the channel guys. അപ്പോ എല്ലാവർക്കും നമ്മളെ വക ഹാപ്പി മാരി ക്രിസ്മസ് അല്ലേ ഇവ?
and happy new year to.
എല്ലാവർക്കും happy Christmas and happy new year. നമ്മൾ കുറച്ച് അഡ്വാൻസ് ആയിട്ട് പറയാം കേട്ടോ, അല്ലേ?
അതന്നെ, ഇപ്പൊ നമ്മള് ക്രിസ്മസ് ന്യൂ ഇയർ കേക്കിന്റെ ഡെക്കറേറ്റിംഗ് ചലഞ്ച്.
യാ യാ അപ്പൊ എന്തായാലും എന്നാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അത് മാത്രല്ല, നമ്മൾ ഈ മാന്ത്രിക ചെപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഞങ്ങളെ? അപ്പൊ ഇതില് ഈ സാധനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടോ? ഇത്രയും സാധനങ്ങളുണ്ട്, ഒന്ന് കാണിച്ചു കൊടുത്തു ഓരോന്ന്. കണ്ടോ? ഈ ജെംസ് മുതൽ വടി, കൊടക്കമ്പി, സാന്താക്ലോസ്, പിന്നെ ക്രിസ്മസ് ട്രീ, അങ്ങനെ എല്ലാ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ അതൊക്കെ ഇതില് രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട് കേട്ടോ ഹിവ.
ആ
അപ്പൊ ഇതില് നമ്മൾ സെലക്ട് ചെയ്യുന്നു ചെയ്യുന്നു, അതാണ് പരിപാടി.
പിന്നെ
ഓക്കെ,
അപ്പൊ നമ്മളെ കേക്ക് ഇവിടെ റെഡിയാണ്. രണ്ടാൾക്ക് സെയിം കേക്കാണ്.
എന്നാ എനിക്ക് വേഗം ഡെക്കറേറ്റ് ചെയ്യണം. നമുക്ക് തുടങ്ങിയാലോ?
Let's go.
എന്നാ ഫസ്റ്റ് ഇതാ ഫസ്റ്റ് ഇതാ ഇതൊന്നും എടുക്കട്ടോ, ഓരോ എടുത്തിട്ടോ. Guys, red cream
Multi colour
multi colour ball ഇതാ, ഇത് ഇവർക്ക് ഇതാ കിട്ടിയ കേട്ടോ, മൾട്ടി കളർ ബോൾ എടുത്തിട്ട് തന്നെ തുടങ്ങാൻ വേണ്ടി പോവാ. എല്ലാവരും ഞാൻ പ്രോത്സാഹിപ്പിക്കട്ടോ, ഞാൻ ആദ്യമായിട്ടാണ്.
ആ നിബ് കണ്ടു.
ഓ ഗൈസ്,
ഇവ ഇങ്ങനെ പിടിക്കണ അങ്ങനെയല്ല.
ആ ഇതാണ് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് എല്ലാരും കുറ്റം പറഞ്ഞു വെറുതെ. മസ്കാക്ക ഡിസൈൻ അതാ വരുന്നേ.
wow guys, super guys. നോക്കി, നമുക്ക് തിരിക്കാനുള്ള യന്ത്രമൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കണ്ടോ.
ഞങ്ങള് ഹൈടെക് ആയി ഗൈസ്, ഹൈടെക് കണ്ടാ.
വാ, ഹൈടെക് ഹൈടെക് കളികളാണ്. ഓക്കെ, ഞാൻ അടുത്ത് വെക്കാം.
മസ്കാക്ക എല്ലാവർക്കും ക്രീം എല്ലാവർക്കും കൊടുക്കാന്ന്, മറ്റേനാണ് ഇത്. ഇവനെന്ത് എന്തൊരു വലിപ്പയിലു
ആ ഗൈസ്, അപ്പൊ ഞാൻ ചെയ്യാട്ടോ. അപ്പൊ ഇത് നമുക്ക് രണ്ട് എത്ര മിനിറ്റ്, രണ്ട് മിനിറ്റ് ഒരു സാധനം ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ കാണുന്നില്ല. എറിഞ്ഞാ പിടിക്കടാ.
അല്ല, ഞാൻ ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്
എന്തെങ്കിലും
ഗൈസ്? ഇത് പോന്നേ, ഇത് പോന്നേ.
നാക്കിലേ മൂക്കിലേ.
എന്താ ഇത്? ഗൈസ്, ഞാൻ ഫ്രീ സ്റ്റൈൽ ഡിസൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഫ്രീ സ്റ്റൈൽ ഡിസൈനിങ് ആണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. വാവ്, ഇവന്റെ കഴിഞ്ഞോ?
യാ
ആ ഓക്കെ, ഞാൻ അടുത്ത എടുത്താലോ ഗൈസ്?
യാ
ബങ്കു, അപ്പൊ ഇതില് ഞാൻ തന്നെ ആയിരിക്കല്ലോ വിജയിച്ചിട്ടുണ്ടോ? ഏകദേശം സെറ്റ് അല്ലേ? ആ ഓക്കെ, ഞാൻ അടുത്ത എടുക്കാം. ആ ഗൈസ്, അപ്പൊ ഞാൻ എടുക്കാം കേട്ടോ. ഓക്കെ, ഓ ഞാൻ അടുത്തെടുത്തു.
എനിക്ക് പച്ച കളർ, ഗ്രീൻ.
എന്താ കിട്ടിയേ? ഗ്രീനാ കിട്ടിയേ. ആ ഓക്കെ, എനിക്ക് വൈറ്റ് ബോൾ ആട്ടോ കിട്ടിയത്. ഓക്കെ, വൈറ്റ് ബോൾ ഇതാ ഗൈസ്, ഇതാണ് വൈറ്റ് ബോൾ. ഇത് പഞ്ചസാര കേട്ടോ, തിന്നോക്കാം. ഉം തിന്നണ സാധനം.
ആ ആ കത്രിക തരൂ. എന്റെ മോനെ ഏതാ ഡിസൈന്.
ആ രണ്ടല്ല
ഫസിക്കാകരെ കഴിഞ്ഞിട്ടുള്ളൂ ഡിസൈൻ ചെയ്യാനാ.
സബാഷായിട്ടുണ്ട്.
ഏ ഇപ്പൊ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നത്? ഹൈടെക് കളികളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ.
പണ്ടാറോടെ ഒട്ടിപ്പിടിച്ചില്ലേ.
ഇപ്പോഴെന്താ എന്റെ കൂടെ വരുന്നേ?
ഏതാ എന്തൊക്കെ
ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെയാ ഗൈസ് എന്റെ ടെക്നിക്കൊക്കെ കണ്ടോ? നമ്മളെ മേസ്ത്രിമാര് ചെയ്യുന്ന പോലെ കണ്ടോ?
ആ ഫസ്റ്റ് കുറച്ചുകൂടി അടുത്ത് കൈ അടുത്തേക്ക് വെക്ക്. മോനെ
എങ്ങനെയുണ്ട് ഗൈസ്?
ഞാൻ
നമ്മള് പണ്ടേ മേസ്ത്രി പണിയിലൊക്കെ ഈ ചെയ്യണ്ട ഈ ചെയ്യണ്ട കേട്ടോ. വിട് വിട്.
ഞാൻ ഇടറേ.
നോക്കിയേ, ready one two three.
എന്താ ഇത് കണ്ടില്ലേ? ഡിസൈനാ രസല്ലേ?
Guys നോക്ക്, ഏതാ വൈബില്ലേ ഗൈസ്? ഒരു രക്ഷയില്ലട്ടോ. ഞാൻ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ. ഈ സൂം ചെയ്ത് കാണിച്ചു കൊടുക്കുന്നാലും അവർക്ക് കാണുള്ളൂ.
ഇവിടെ
നോക്ക്, ഇതിന്റെ മേലെ കളിക്കല്ലേ?
ഓ
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വൈറ്റ് നോക്കിയാ മറ്റേ വിക്രത്തിന് ഒരു പടത്തിൽ ഇങ്ങനെ വരുന്നില്ലേ, അയ്യാ അതേപോലെ അല്ലേ?
അല്ല അതല്ല അതല്ല, ഇത് നമ്മളെ ഡ്രസ് ഡിസൈനാ.
ആ കുരു പോലല്ലേ ഗൈസ്? നോക്ക്. അല്ലല്ല, ഇന്നൊന്നും പറയുന്നു വേണ്ട.
പൊളി. ഇന്റെ എങ്ങനെ ഉണ്ട് നോക്കിയാ ഇത്?
ഏത് അടിപൊളി സ്റ്റൈൽ. എന്താ അത്? കാക്ക ഇങ്ങനെ തൂറിപ്പോയതാണ്. കാക്ക എന്തോ പച്ച ചട്നി നിന്നിട്ടേ തൂറിയതാണ്.
അയ്യേ
പിന്നെന്താ
അടുത്ത ആ സമയം കഴിഞ്ഞിട്ടോ?
കഴിഞ്ഞ? ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇനി നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് കടന്നാലോ ഗൈസ്?
യെസ്, പോകാം.
അതിശക്തമായ കളികൾ അവിടെ വന്നോണ്ട് ഈ എനിക്കെന്താ ഗൈസ്? എനിക്ക് ക്രിസ്മസ് ട്രീ ആണ് കിട്ടിയിട്ടുള്ളത്. ഹിബക്കോ? ബ്രൗൺ ബ്രൗൺ ഇവക്ക് ഇതാണ് കിട്ടിയത്. ആ എന്താ ശരി, എനിക്ക് ക്രിസ്മസ് ട്രീ കിട്ടി. യെസ് ഗൈസ്, എനിക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ക്രിസ്മസ് ട്രീ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്
കത്രികല്ലോ വെങ്കോ കത്രിക ഒരു ട്രീ എനിക്ക് വെക്കുവോ?
ഗൈസ്. നോക്കി, അപ്പൊ ഞാൻ ക്രിസ്മസ് ട്രീ ഒക്കെ വെക്കണൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ അടുത്തത് ആ കുത്തണ വെക്കുന്നത്.
കുത്ത് കുത്ത്
ഇനി അടുത്ത
അല്ല, എനിക്കൊന്ന് ബാക്കിക്കാം.
അങ്ങനെ കിട്ടിയാലല്ലേ കഴിഞ്ഞി ഇവന്റെ ക്രിസ്മസ് ട്രീ പോയി.
ഗുഡ്. ഇനി ഇവിടെ ഈ സൈഡിൽ വെക്കാം. ഇതിവിടെ ഇവിടെ വെക്കാല്ലേ.
ഇവെന്തോ ആട്ടിട്ട് മറന്നുപോയി.
ഞാൻ ഡിസൈൻ കൊടുക്കാണ് ക്രിസ്മസിന്. ഇതൊന്നും ഇല്ലാതെ എന്താ?
ശരി, ബോറായി.
ഓ ഗൈസ് നോക്കി, അപ്പൊ ഇന്റെ നോക്കി, ഇന്റെ കഴിഞ്ഞിട്ടോ. ഞാൻ ഒരു ക്രിസ്മസ് ട്രീ അവിടെ പൊട്ടിച്ച് ഹിബ കരിങ്കുട്ടി ഒന്നോളം എടുത്ത് വെച്ചിട്ടോ, ഫുള്ള് കള്ളക്കളിയാ. അപ്പൊ അതൊക്കെ ഇന്റെ എങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ നമുക്ക്? ഓക്കെ, എന്നാ അടുത്ത ഇതെന്താ? അതെ, ടൈം കഴിഞ്ഞിട്ടോ.
ഉണ്ട് ഉണ്ട്, ടൈമുണ്ട് ടൈമുണ്ട്.
എന്ത് ടൈം കഴിഞ്ഞത്?
ഇവിടെ മണിക്കുട്ടി എത്ര നേരമാണ് അവിടെ തുടങ്ങിയിട്ട്? മണിക്കുട്ടി അപ്പുറത്തെ റെയിൽവേ സ്റ്റേഷനിലെത്തി കോഴിക്കോട്, ഇവിടെ നിന്ന് ഓടിയിട്ട്.
കഴിഞ്ഞ വെച്ചിട്ടേ
ആ മണിക്കുട്ടി ഓടാൻ തുടങ്ങിയിട്ട് കൊറേ കാലായി, മനസ്സിലായോ?
സിമ്പിൾ സാധനം കിട്ടി വെച്ചിട്ടേ ആ ഓവറാക്കല്ലേ.
ആ ഇതെന്താ ഇവിടെ എന്താ ചെയ്യുന്നത്? ഇതൊക്കെ ഇങ്ങോട്ട് വാ, ഇവിടെ കാണിച്ചു കൊടുത്താ. എന്താ ഇവിടെ ചെയ്യണേ നോക്കി.
ഞാൻ പലതും ചെയ്യും,
ഇതെന്താണിത് ഗൈസ്? ഇതൊക്കെ നോക്കി, ട്വിറ്ററിന്റെ ലോഗോ പോലെയുള്ള സാധനം നോക്കി ഞാൻ ഇവിടെ വെച്ച കണ്ടോ? ഒക്കെ ഫ്രീ സ്റ്റൈൽ, ഒക്കെ ഓരോന്നും ഓരോ ടൈപ്പാണ് നമ്മൾ ചെയ്തത്, മനസ്സിലായോ?
അല്ലാതെ ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല.
ഓക്കെ ഓക്കെ, ഞമ്മ അടുത്തേക്ക് കടന്നാലോ? Come on, let's go.
First അങ്ങനെ കഴിഞ്ഞ വെച്ചു ഫസ്റ്റ് കുറച്ചാളെ തോളെ കൂടിയിരുന്നോ സംഭവം.
അപ്പൊ മണിക്കുട്ടി ഓടുന്നതോ?
ഓടിക്കോട്ടെ ഓള്.
ഇങ്ങനെയാണ് ഞാൻ fifty fifty phone friend use ചെയ്യട്ടോ, പറഞ്ഞില്ലേ?
ആ കഴിഞ്ഞ സമയം കഴിഞ്ഞു.
ആ മതി, സമയം കഴിഞ്ഞ സമയം കഴിഞ്ഞ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അടുത്ത് അടുത്ത് Come on, let's go guys. അപ്പൊ അടുത്ത റൗണ്ടിലേക്കാണ് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കണേ. ഓക്കെ, ഞാൻ ഒന്നെടുത്തേ
വലിയ ഓവർ ചാറനെ.
ഗൈസ്. എത്ര നമുക്ക് സമയം, നമുക്ക് ഫസ്റ്റ്. ഓ ഗൈസ്, എനിക്ക് കിട്ടി ഗോൾഡ് സ്റ്റാർ ബോൾ. നമുക്ക് എന്താ കിട്ടിയേ? ഇവക്ക് മറ്റേ കളറായാ മതി. ഇതെന്താ? സാന്റാ ക്ലോസ്. ഇവക്ക് സാന്റാ ക്ലോസ്, എനിക്ക് ഗോൾഡൻ സ്റ്റാർ ബോൾ ഉണ്ടോ? അതായത് ഇതാണ് ഗോൾഡൻ സ്റ്റാർ ബോൾ. ഇതാ കണ്ടോ കണ്ടോ, ഗോൾഡൻ സ്റ്റാർ ബോൾ.
ഓ, ഇനി അതിൻ്റെ ഒരു കുറവുള്ളൂ.
ഓക്കെ, അത് ഞാൻ ഇവിടെ ഇങ്ങനെ.
ഒരു സാൻഡനെ ഞാൻ പോടെ വെക്കും. ക്രിസ്മസ് ട്രീ നല്ല വൃത്തിയുള്ള ബാത്റൂമിന് ഇവിടെ എന്തായാലും ഓട്ടായിക്കണ്.
Merry Christmas, wish you a Merry Christmas, wish you a Merry Christmas and Happy New Year.
എന്താ രസല്ല? ഒരു സാൻഡ സാൻഡനെ അവിടെ.
Guys, ഞാൻ പാട്ടൊക്കെ പാടുന്നത് എനിക്കൊരു വൈബ് വരുള്ളൂ. Wish you a Merry Christmas, wish you a Merry Christmas, wish you a Merry Christmas and Happy New Year.
ആസ്ഥാനം എങ്ങനൊക്കെ ഭംഗിയായി. ഏയ്. യ്യേ, യ്യേ, യ്യേ.
Guys, ഈ സാധനം എന്താന്ന് വെച്ചാൽ ഇത് മിൽക്കി വേ ഗാലക്സിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിൽ സ്റ്റാറും ഉണ്ട്, മൂണും ഉണ്ട്, പിന്നെ കുറച്ച് ഗ്രഹങ്ങളും ഉണ്ട്. മനസ്സിലായോ?
ഓ, ഇത് കല്ല അവസ്ഥ, ഇത് തിന്നായില്ല.
ഏ അല്ല, അത് കുണ്ടിയാ.
സമയം കഴിഞ്ഞ് സമയം കഴിഞ്ഞ്
ഇവക്കെന്താ കിട്ടിയത്?
കണ്ടില്ല.
ഇല്ല,
ക്രിസ്മസിന്റെ ട്രീ ഒന്നും വെച്ചാ പോരാ, സാന്റാ ക്ലോസ് ഇല്ലാതെ എന്ത് ക്രിസ്മസ്?
അവിടെ രണ്ട് സാന്റാക്ലോസോ? അപ്പൊ ഇന്റേതോടെ
അനക്ക് സാന്റാ ക്ലോസ് കിട്ടൂലല്ലോ ഇനി.
രണ്ട് കോയേ, രണ്ട് സാന്റാക്ലോസ് ഒന്ന് നാല് ഇന്റേതാണ്.
പോടി.
ഏഹ് ഇന്റെ സാന്റാക്ലോസ് ആയി രണ്ടെണ്ണം ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ ഇല്ല, അവസ്ഥക്ക് ഇനി Santa
എനിക്ക് സാന്റാക്ലോസ് ഒന്ന് ഞാൻ എടുക്കൂട്ടോ. അതിൽ ഒരു സാന്റാക്ലോസ് കൂടി എഴുതിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ എടുക്കണ്ടേ? ഓ അയ്യോ ഗൈസ്, എനിക്ക് ഗ്രീൻ കിട്ടി. ഓ my God, ഞാൻ എന്താ ഇപ്പൊ ചെയ്യാ? ഗ്രീൻ ഗ്രീൻ കിട്ടിയിട്ട്
golden star ball. Miss I wish you a Merry Christmas. I wish you a Merry Christmas. I wish you a Merry Christmas. നാ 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 നാ. എന്താടാ പാട്ടൊന്നുമില്ല എനിക്ക്.
ഇത് ഇവന്റെ മറ്റേ ഒന്നാം ക്ലാസ് കുട്ടികളുണ്ടാക്കണ പോലെ.
ഗൈസ്, ഞാനിവിടെ കോൺസെൻട്രേറ്റ് ചെയ്തു.
അതൊക്കെ
ഭയങ്കര ചാറ ഇവന്റെ സാധനങ്ങളൊക്കെ.
ഒരു രസമില്ല.
മോനെ.
ഉം. അയ്യോ.
ആ ഗൈസ്, അപ്പൊ ഞാനിത് മാരക സാധനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
Yeah, I do same as uh, earlier. Uh, some stars.
എന്തായാലും ഇന്ത്യ കുറെ ക്രിസ്മസ് ട്രീയും ഈ പച്ച സാധനങ്ങളൊക്കെ അത് വേണ്ട കേട്ടോ, അതിന്റെ തിരിച്ചാ കേട്ടോ, അത് തിരിച്ചാ കേട്ടോ.
ഇന്റെ ഇന്റെ സാന്റ വീണോ?
ആ തിരിച്ചാ തിരിച്ചാ.
വീട്
ആ ഓക്കെ, എന്നാ അടുത്ത എടുക്കാട്ടോ നമ്മള്. അപ്പൊ ഗൈസ്, ഇന്ത്യ കാണിച്ചു കൊടുക്കുക എല്ലാവർക്കും. ഇതാ നോക്ക്, സൂപ്പർ അല്ലേ?
ഉം.
മാരകാണ് ഗൈസ്. ഞാൻ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിക്ക് ഞാൻ നിൽക്കൂല. എനിക്ക് എന്തെങ്കിലും ടഫ് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യാനുള്ള താല്പര്യങ്ങൾ അതിനെ കൂടെ എത്ര ടഫാക്കി ചെയ്യുന്നത് കേട്ടോ.
അടുത്ത് അടുത്ത് എനിക്ക് റെഡാ കിട്ടിയത്, പണി പാളി.
അല്ല, എനിക്ക് മൾട്ടി കളർ ബോൾ കിട്ടിയതാണ്. പിന്നെ എന്ത് first എനിക്ക് മൾട്ടി ഫസ്റ്റ് മൾട്ടി കളർ
ആ guys red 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 guys എനിക്ക് റെഡ്. ആ രണ്ട് പ്രാവശ്യം കിട്ടും. അതേ ഞാൻ പറഞ്ഞ രണ്ടെണ്ണം എഴുതിയിരുന്നേ, മൾട്ടി കളർ ആണ് കേട്ടോ.
ഇത് ആരാ എഴുതിട്ടേ?
ഫസ്റ്റ് കാർഡ് ഇനി കിട്ടൂലേ?
ഫസ്റ്റ് റെഡ് കിട്ടിയതല്ലേ?
ഓ ഗൈസ് അതല്ല, എനിക്ക് മൾട്ടി കളർ കിട്ടിയില്ലേ ഗൈസ്? ഞാൻ ഇത് എന്ത് ചെയ്യാനാ, ഇത് എനിക്ക് കിട്ടിയതാണ്. ഇതെന്താ
ആ എന്നാ എക്സ്ചേഞ്ച് ചെയ്തു അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞാൻ കൊടുക്കൂല.
ഫസ്റ്റ് കാർഡ് കിട്ടിയില്ലല്ലോ നീ,
ഏ
ഫസ്റ്റ് കിട്ടണ്ട, വേണ്ട, എനിക്ക് വേണ്ട, ഫസ്റ്റ് കിട്ടണ്ട.
അതിന് കിട്ടൂല ഞാൻ.
എനിക്ക് ഇങ്ങനെ ഇതിന്റെ മുകളിലൂടെ കുറച്ചുകൂടി സ്റ്റഫ് ചെയ്യാൻ
എന്നാ എനിക്ക് ലാസ്റ്റ് കൊടു.
പോയി പണി വെക്കണേ.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാനിവിടെ വീണ്ടും കളർ ഈ പച്ചന്റെ മേലെ കുറച്ചും കൂടി ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ
അത് ഫസ്റ്റ് കോളാവട്ടെ.
ഇതൊക്കെ കുറച്ച് വൃത്തികേടായിരുന്നു, അതൊക്കെ റെഡിയാക്കാണ് ഞാൻ.
വൃത്തിയില്ലാന്ന് തോന്നിയോ നിങ്ങൾക്ക്? ആരെങ്കിലും? എനിക്ക് തോന്നുന്നു.
എന്താണ് ഞാൻ കുറച്ച് വെറൈറ്റി ആക്കിയിട്ട് ചെയ്യുള്ളൂ
ഉമ്മ
ബത്ലേഹമാണ്.
കുറച്ച് സാധനം.
കിട്ടിയേ? കള്ളകളി കളിച്ച് കള്ളകളി കളിച്ച്.
ഏത്
ഇത് മൾട്ടി കളർ ആരാടാ വന്നേ?
അത് അനക്ക് കിട്ടിയാലും എനിക്ക് കിട്ടിയ പോലെ ഭാര്യക്ക് എടുത്ത ഭർത്താവിന് കിട്ടിയ പോലെ അല്ലേ?
ആ, അപ്പൊ ഫസ്റ്റാക്ക് മൈനസ് പോയിന്റ് ആയി, ഫസ്റ്റാക്ക് മൈനസ് പോയിന്റ് ആയി.
നാം ഒന്ന് നമുക്കൊന്നാണല്ലോ. ഇല്ലേ? ആ ഗൈസ്, അപ്പൊ നോക്കി ഇത് ഓ എന്ത് സ്പീഡിലാ തിരിയുന്നത് തന്നെ. ഓക്കെ, അപ്പൊ അടുത്ത് എടുക്കാൻ പോവാട്ടോ. ഓക്കെ, ഞാൻ അടുത്തടുത്ത് ഗൈസ് ഇതെന്താണ്? Choco Fills. Oh my god guys, എനിക്ക് ചോക്കോ ഫിൽസ്. ഇവക്ക് എന്താ കിട്ടിയേ?
രണ്ട് ബോൾ. ആ അത് എന്താ ഇത് ഞാൻ കലക്ക് കലക്കും.
Red ball. Oh my god, ഒന്ന് ഞാൻ തിന്ന അടുത്ത കയ്യില്.
അതോ
ഏ പോയി. ആ
ഗൈസ് ക്രിസ്മസ് ട്രീ ആട്ടാ. ഗൈസ് ക്രിസ്മസ് ട്രീ നോക്ക് എങ്ങനെയുണ്ട് ഗൈസ്, നോക്ക് തിരികെ നോക്ക്. ഓ ഏതാ വൈബ് ഗൈസ്, നോക്ക് സൂപ്പർ സാധനം കേട്ടോ.
ഫസ്റ്റാക്ക് ഇല്ലാത്തൊക്കെ യൂസ് ചെയ്തിട്ട് ഫസ്റ്റാക്ക് കള്ളനാണ്. ഫസ്റ്റാക്കിന്റെ പോയിന്റ് ഒക്കെ രണ്ടെണ്ണം മൈനസ് ആയിട്ടോ.
ഓ രണ്ടെണ്ണം മൈനസ്, രണ്ടെണ്ണം മൈനസ് ആയി പോയി. ഇനി എന്ത് ചെയ്യന്റെ ജീവിതം ആകെ പോയി. എന്ത് ചെയ്യാൻ, ഇനി എൻട്രൻസിലേക്ക് കൂടി എൻ ഐ ഡി കിട്ടൂല. ഏതാണ്? ഓക്കെ
രണ്ടിന്റെ കഴിയാനായിട്ടോ കുറെ നേരമല്ലേ.
ഇത് എത്ര നേരാണ്ട ഈ കൊടുക്കണേ? ഏ ഇതുവരെ പാവാണ് വിചാരിച്ചിട്ടോ.
ഞാനൊന്നും
എന്റെ മോളെ ബെത്ലഹേമിലാണ് ഇതുള്ള പരിപാടി ഉള്ളത്, ഇങ്ങോട്ട് വരില്ല കല്ലയിലേക്ക്. എന്താ അവസ്ഥ മോനെ. ആ ക്രിസ്മസ് അപ്പൂപ്പ കരിയണ ഇഷ്ടാ ഇവളെ ഡെക്കറേഷൻ കണ്ടിട്ട്. ഗൈസ് എനിക്ക് വൈറ്റ് ബോൾ വൈറ്റ് ബോൾ എനിക്ക് കിട്ടിയതല്ലേ, എന്നാ മാറ്റി എടുക്കട്ടെ, മാറ്റി എടുക്കണം.
ഇല്ല ഇല്ല ഇല്ല, എടുത്തോ.
വേണേ ഇപ്പൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാട്ടോ.
ഇവക്ക് എക്സ്ചേഞ്ച്, ഞങ്ങൾക്ക് വൈറ്റ് ബോൾ കിട്ടാത്താ ഗൈസ്.
വേറെ
അപ്പൊ എക്സ്ചേഞ്ചിങ് പരിപാടി നടക്കണം കേട്ടോ.
വേണ്ട വേണ്ട.
ഞങ്ങൾക്ക് ഏതാ യെല്ലോ? വേണ്ട വേണ്ട ഇവക്ക് ഇതാട്ടോ കിട്ടിയത്. ആ ബോളി വേണ്ട വേണ്ട, ഇതാ വേണ്ട, എക്സ്ചേഞ്ച് വേണ്ടെന്ന് എടുത്തോ. യെല്ലോ യെല്ലോയില് പൊളിക്കട്ടെ, ഞാൻ വൈറ്റ് ഇതാ. ഇത് ഞാൻ ഇത് ഞാൻ വല്ലാണ്ട് യൂസ് ചെയ്യുന്നില്ല, because നേരത്തെ നമ്മൾ യൂസ് ചെയ്തോ. ഇനി ഇതിന്റെ മേലെ ഇതിന്റെ മേലെ വെച്ച വികൂലെങ്കിൽ
കത്രിക.
എന്നാ എടുത്ത് പോ, പോയി മുണങ്ങി തന്നു. ഗൈസ് നോക്ക്, കേക്ക് മുറിക്കാൻ പോവാ കത്രിക വെച്ചിട്ട്. ഇത് നോക്ക്, ഇത് വെച്ചിട്ട് ഞാൻ ഇതിന്റെ മേലെ ഒന്ന് വെച്ച് നോക്കാം. ഓ ഓക്കെ, ഞാൻ അടുത്തത് ഇതിന്റെ മേലെ. ഓ ഗൈസ്, ഇതൊക്കെ ഇന്റെ ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ മഞ്ഞ് വീഴുന്ന സമയത്താണ്. അപ്പൊ എപ്പോഴും മഞ്ഞുണ്ടാവും അല്ലേ ബങ്കു? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൊക്കെ ഞാൻ വെച്ച് കണ്ടോ. ഹായ്, എന്താക്കാൻ ഹിബ? ഇതെന്താ ഇത്? ഏ ഇത് നീ വല്ല ഇന്തോനേഷ്യന്റെ ഐലൻഡ്സ് വല്ലതാണോ വരച്ചു കൊടുക്കണേ?
കിസസ് മിഠായി.
എന്താണത്?
എന്താണിത്? ഇതെന്തത്? ഏ റോസാപ്പൂ അത്?
കള
ഫസ്റ്റ് കാക്കന്റെ ഡിസൈനെക്കാളി കൊള്ളാം.
അയ്യേ, ഇതിങ്ങനെ തിരിച്ചു നോക്ക്, നല്ല രസമുണ്ടാവും.
ഫസ്റ്റ് കാക്കൊന്ന് കളിക്കാടെന്നാ വെറുതെ മനുഷ്യന്റെ കോൺസെൻട്രേഷൻ കളി.
ഇങ്ങനെയാണെങ്കിൽ നമുക്കൊരു കേക്കിന്റെ കമ്പനിയാണ് ഗൈസ്. എന്റെ കേക്ക് ഇതേപോലെ കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ എന്റെ ഒരു ക്ലാസ് വരുന്നുണ്ട്, വർക്ക്ഷോപ്പ്, കേക്ക് വർക്ക്ഷോപ്പ്. അപ്പൊ എല്ലാരും വരാട്ടോ.
ഓരോരുത്തർക്ക് ഫീസ് അമ്പത് റുപ്യ.
എവിടാന്നറിയാം? അല്ല, നമ്മളെ മറ്റേ ഓട്ടോറിക്ഷ വന്നിട്ട് വർക്ക്ഷോപ്പില്ല, അതിന്റെ അടുത്ത് തന്നെ വർക്ക്ഷോപ്പ് ഇതിന്റെ. അപ്പൊ ആർക്കെങ്കിലും ഈ ഡിസൈൻ പഠിക്കാന്നുണ്ടെങ്കിൽ വരാം. ഇതിപ്പോ ക്രിസ്മസ് സ്പെഷ്യൽ ആണ്, new year special, anniversary, happy anniversary special ഒക്കെ ഉണ്ട് കേട്ടോ.
ഇല്ല ഇല്ല.
ഗൈസ് എനിക്ക് യെല്ലോ എനിക്ക് ഏതാ?
ബ്രൗണ്.
ബ്രൗൺ ആ, പൊളിച്ച് പൊളിച്ച്. ആ ഓക്കെ ഗൈസ്, അപ്പൊ എനിക്ക് യെല്ലോ ആദ്യമായിട്ട് കിട്ടുന്നത്. അപ്പൊ ഇനി ഇവിടെ വേറെ കളേഴ്സ് ഒന്നും വരാനില്ല, എന്നാലും കിട്ടിയത് നമ്മൾ നൈസായിട്ട് ഉപയോഗിക്കണം, അതിലാണ് സ്കില്ലുള്ളത്. അപ്പൊ ഞാൻ എന്തായാലും യെല്ലോ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.
ചമ്പി
ഇതോ ഗൈസ്, അപ്പൊ എനിക്ക് കിട്ടിയ ബിഗ് റെഡ് ബോൾ, അതായത് ഇത് രണ്ടെണ്ണം. Okay set.
ആയോ?
വാവ് ഗൈസ്, നോക്ക്, ഇതൊക്കെയാ ഇതൊക്കെ.
ചോക്കോ ചോക്കോ ചിപ്സ് ഒന്നുമില്ല. ഇതെന്താ കാട്ടണവേ?
ഓ ഗൈസ് നോക്ക്, എങ്ങനെയുണ്ട്? നൈസ് ആയില്ലേ? വൈബായില്ലേ?
ജോക്കർ സാധനം
ഇതിങ്ങനെ പൊട്ടിപ്പോയി.
ഏ ഓക്കെ ഗൈസ്, അപ്പൊ റെഡി ആയിട്ട് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ എന്തൊക്കെയോ ഏഹ് ഇതെന്താണ് ഇവിടെ രണ്ടെണ്ണം വെച്ച് ജയില് പോലെ. ഓക്കെ ഗൈസ്, അടുത്തത് വീണ്ടും റെഡ് ബോൾ.
വടി വടി വടി.
എടാ അത് ഞാൻ യൂസ് ചെയ്തോ ഈ രണ്ടെണ്ണം. ഓ my God, എന്നാ ഞാൻ വേറെ എടുക്കട്ടെ.
ആഹാ.
അതിന് അതിലില്ല.
ആകെ രണ്ട് ബോളല്ല, ഇനി എനിക്ക് ബോൾ പിന്നെ ഇറക്കും. മനുഷ്യരെ കാണിച്ചു
ഇനി കിട്ടൂല രണ്ട് റെഡ് ബോൾ എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ ഇതിലൊന്നും ചെയ്യണ്ട.
അയ്യേ,
ആ ഗൈസ്, ഒന്നും ചെയ്യാതിരിക്കുന്ന എനിക്ക് നല്ലത്.
പോടാ.
എന്നാലും എനിക്ക് സെക്കൻഡ് ഡേയിൽ കിട്ടും. ആകെ രണ്ടാൾക്കാരുള്ളൂ. എന്ത് ചെയ്യാന്? ഇപ്പെന്താ മൈലാഞ്ചിടാ? എന്താണിത്? ആ ഓക്കെ ഓക്കെ,
ഓക്കെ
ഇങ്ങനെയാണ് വടി കുത്തുക.
എന്താണിത്? എന്തൊക്കെയാണ്?
Santa okay.
Okay okay guys, അപ്പൊ അടുത്ത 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 ഓക്കെ അടുത്ത ഇതെന്താണ്? ഇതെന്താ?
സ്റ്റാർ ഗോൾഡോ?
സ്റ്റോൺ. ഗൈസ്, അപ്പൊ എനിക്ക് സ്റ്റാർ ഗോൾഡ്. ആ മനസ്സിലായി.
അതന്നാ ചെയ്തേ.
ഇല്ല ഇല്ല, ഇതാണ് സ്റ്റാർ ഗോൾഡ് ഗൈസ്. ഇത് ഫുള്ള് എനിക്ക് കിട്ടിട്ടോ, അടിപൊളി, സൂപ്പർ ഗൈസ്. അപ്പൊ എനിക്ക് എന്തായാലും സ്റ്റാർ ഗോൾഡ് കിട്ടി. ഇതിവിടെ ഇപ്പം
മോനെ, അവസ്ഥ
star gold star gold star gold.
എന്താണ്ടത്?
ബങ്കുതൊന്ന് ഇതിട്ടോ.
കളിക്കളം വൈബായിട്ട്.
Guys എങ്ങനെയുണ്ട് സാധനം? സെറ്റല്ലേ? ഇതൊക്കെ ഇവിടെ നിൽക്ക്. അത് മാത്രമല്ല, ഇത് കാണിച്ചു കൊടുക്കുക. ഈ സ്റ്റാർ, ഇതിന്റെ മേലുള്ള ഏറ്റവും മേലുള്ള സ്റ്റാർ കണ്ട.
കൊളായി കൊളായി കൊളായി.
അവസ്ഥ സാധന.
ഗൈസ് ഇത് കഴിയാനായിട്ടോ. ഇതെന്താണ്
Santa Claus.
Guys? Santa Claus. ആ ആ സാന്റാ ക്ലോസ് കൊടു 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 കൊടു.
ആ ആ ആ ആ ആയിക്കോട്ടെ.
ഏതാ എടുക്കണ്ടേ? ഈ പറഞ്ഞ എടുക്കും.
ബിഗ് റെഡ് ബോൾ ഏതാ എടുക്കണ്ടേ?
ഏ ബിഗ് റെഡ് ബോളോ? അത് എടുത്തോ. ബിഗ് റെഡ് ബോൾ ഇതാ, ബിഗ് റെഡ് ബോൾ കേട്ടോ.
ഓ
ആ സാന്റാ ക്ലോസ് കൊടു.
സാന്റാ ക്ലോസ് ഞാൻ എടുത്തരാം കേട്ടോ മോനെ.
ആ എടുത്തോട്ട് എടുത്തോട്ട്.
അയ്യോ, എടുത്ത് കാണൂ.
സാന്റാ ക്ലോസിന് കിട്ടി. ഓക്കെ, നേരത്തെ ഇവിടെ മുക്കി വെച്ചതാ. ആ മോളൂസേ
പാവം.
സെറ്റ് ഗൈസ്, അടിപൊളി. ഇപ്പൊ നൈസായിട്ടോ.
ശരി, ഇനി എന്തൊക്കെ എടുത്തുവെച്ച്?
ഓക്കെ നോക്കട്ടെ, ഇപ്പൊ രസല്ലേ?
സ്റ്റാറൊക്കെ എടുത്തുവച്ചില്ലേ?
ഏ ആ ഗൈസ് ഭംഗിയുണ്ട് കേട്ടോ, ഇപ്പൊ ഭംഗിയുണ്ട്.
സ്റ്റാർ അപ്പുറം
സ്റ്റാറൊക്കെ എടുത്തുവച്ചിട്ടില്ലേ? ഫുള്ള് സ്റ്റാർ എടുത്ത്.
ആക്ക് സ്റ്റാർ കിട്ടിയാലല്ലേ? ആ കഴിഞ്ഞില്ലേ? ഇത് വെച്ച് കഴിഞ്ഞാലോ?
ആ
ആ ഞാൻ കിട്ടിട്ടോ. അടുത്തടുത്ത് വടി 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 ഏതാണ് നോക്കട്ടെ, കാണിച്ചിട്ട്.
സ്റ്റാർ സ്റ്റാർ ഗോൾഡ് star gold.
Star gold. അത് അതല്ലേ?
ആ ഇങ്ങട് വാ, മാ. ഓ അവിടെ കളിക്കല്ലേ.
സൈഡിലുള്ള എടുത്തോ പ്ലീസ്.
എന്റെ സാന്റാക്ലോസ് എടുത്തോ ഇങ്ങട്.
ഏഹ് ഇന്ന് സാന്റാക്ലോസ് എനിക്ക് തന്നാ മതിയോ?
ഗോൾഡ് വേണ്ട, എനിക്ക് സ്റ്റാർ ഗോൾഡ് തന്നെ വേണം.
എത്ര എണ്ണം വേണം?
എനിക്ക് അഞ്ച് നാലെണ്ണം.
നാലെണ്ണം മതി. ആ ഓക്കെ, ഒന്ന് ഒന്ന്.
ഇത് ഇതൊക്കെ
ആ തരാ തരാ, വെറുതെ അലമ്പാക്കിയാലേ. ആ ഗൈസ് രണ്ടാമത്തെ കൊടുത്തു.
അല്ല, എനിക്ക് ഇനി വലുത് വേണം.
വലുതാ വേണ്ടി. ആ ഓക്കെ, അങ്ങോട്ട് സൈഡായി നിൽക്ക്. തരും പറഞ്ഞേ. എന്റെ ഇത് പ്ലീസ് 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 തരാ തരാ തരാ, വെറുതെ അലമ്പാക്കിയല്ലേ.
അഞ്ചെണ്ണേ
ആ ഗൈസ് ഇതാ ഒന്നും കൂടി കൊടുത്തിട്ടോ.
മൂന്ന്.
മൂന്നെണ്ണൊക്കെ മതി. ആ
വാ വാ പോയി പണി നോക്ക്. എന്റെ സ്റ്റാർ എല്ലാ സ്റ്റാറും എടുത്ത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചു.
ഗൈസ് സാന്റാക്ലോസിന്റെ വടിയുണ്ട്. അപ്പൊ എന്തായാലും ഇതിനിപ്പോ എവിടെ വെക്കാം? ഇത് ഇനി വെക്കാൻ സ്ഥലം ഇല്ലല്ലോ കുറച്ചൊന്നും. ഏഹ് ഇത് ഇവിടെ ഇങ്ങനെ വെച്ചാലോ? ആ ഗൈസ് ഇത് നൈക്കീന്റെ എംബ്ലം പോലെ വെക്കാം വെക്കണ്ടോ? നോക്ക് guys, just do it. Okay ഇവിടെ വെക്കാം, ഇവിടെ നോട്ടെ. ഓക്കെ എങ്ങനെയുണ്ട്? നൈക്കി പോലെ അല്ലേ? ഏ ഓക്കെ ഓക്കെ, അടുത്ത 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 റൗണ്ട്.
എന്തേ ട്രീ കിട്ടാൻ വേണ്ടി കളിക്കാണ് നിനക്കറിയാം. കിട്ടിയാണ്
ലാസ്റ്റ് ഒന്നിങ്ങനെ വന്ന്. യെസ് ഗൈസ്, ക്രിസ്മസ് ട്രീ എനിക്കത് കിട്ടി. അപ്പൊ ഹിബക്ക് കിട്ടില്ല. ഹിബക്ക് എന്താ കിട്ടിയേ?
ഇതാ ട്രീ, ഇതാ പൊട്ടി ട്രീ ഉണ്ട് രണ്ടെണ്ണം.
ആ അത് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, മതി.
ആ വെച്ചോ വെച്ചോ വെച്ചോ. എന്തേ വെക്കാത്ത ജംസ്
അത് ഹിബ പൊട്ടിച്ചാണ്. വേണ്ട, എനിക്ക് വേണ്ട ഗൈസ്, ഇത് വേണ്ട. എന്നാ ഇവിടെ നിന്നോട്ടെ, വെറുതെ തന്നെ നോക്കണ്ടേ. ഇനി അടുത്തത്, ഇനി ഒന്നേ ഉള്ളൂ കേട്ടോ. ഇത് രണ്ടാൾക്കും കൂടിയാണ്. ജംസ് ഉണ്ടല്ലേ ഹിബക്കാ? ഹിബക്ക് ജംസ് കിട്ടിയത്. ഓക്കെ ഞാൻ തോറ്റെന്നാ തോന്നുന്നു. ഹിബക്ക് ജംസ് കിട്ടിയണക്കട, അല്ലെങ്കിൽ ഞാൻ തന്നെ ജയിക്കരുത്.
അല്ലെങ്കിൽ നോക്കാം.
മഞ്ഞിന്റെ മേലെ വെച്ച് കൊടുത്തേക്ക്,
മഞ്ഞ ഏത്
മഞ്ഞിന്റെ മേലെ ഇങ്ങനെ കുത്തനെ വെച്ച് കൊടുത്തത്.
ഇങ്ങനെ
എവിടെ
ആണെങ്കിൽ എനിക്കാണ്ടോ അവസ്കാരം.
ഗൈസ്? ജംസ് ജംസ്. ആ ഇതിപ്പോ ഞാനിപ്പോ എന്താ ചെയ്യാ?
ഞാൻ
ഓക്കെ കഴിഞ്ഞ കഴിഞ്ഞിട്ടോ. ഓക്കെ കഴിഞ്ഞില്ലേ? ഏ
എന്ത് പത്തങ്ങനെ കഴിയുമ്പോ ഇവിടെ കഴിയണം. ആ വലിയ ആളാവില്ല കേട്ടോ.
ഗൈസ് അപ്പൊ എന്റെ ഇത് നോക്കൂ നിങ്ങൾ, പൊളി സാധനം തന്നെ അല്ലേ?
ഇതെന്താ വടി വീണതാ?
വടി വീണല്ലേ? Nike just do it. Okay അപ്പൊ ദാ ഇനി ഹിബന്റെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഓ ഗൈസ് ഹിബന്റെ നോക്കി. തിരിച്ചാ അടിപൊളി തന്നെ കേട്ടോ ഹിബ.
എന്തേ
യൂട്ടിലൈസ് ചെയ്യണം. അപ്പൊ ഞാൻ എനിക്ക് കിട്ടിയ സാധനങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിരിക്കണം. നോക്ക്, കണ്ടോ?
ഇപ്പൊ ആരാ ഇവിടെ യൂട്ടിലൈസ് ചെയ്യാത്ത?
നോക്ക്, എത്ര യൂട്ടിലൈസ് ചെയ്ത് നോക്ക്, എന്തൊക്കെ ചെയ്ത് നോക്ക്.
ഞാനോ?
ഈ സ്റ്റാർ ഇതിന്റെ മേലെ കുത്തിയൊക്കെ എന്തൊരു പാടാന്നറിയാം. അതേപോലെ ഹിബന്റെ നോക്ക്, ഇതൊക്കെ നോക്ക്, ഹിബന്റെ നോക്ക്, ഇവിടെ ഇതെന്താണിത്?
ഞാൻ അല്ലെ ഫസ്റ്റ് അങ്ങനെ
ഇതെന്താ ഈ ഫലൂദ ഒടിച്ചിട്ട് ഗ്ലാസിന്റെ മേലെ നിന്ന് ഇങ്ങനെ ഒലിക്കും, അതേപോലെ ഉണ്ട്.
ഫസ്റ്റ് അങ്ങനെ ഒലിച്ചത് ഞാൻ കാണിച്ചെടുക്കാം.
എവിടെ എന്റെ ഒളിച്ചിട്ടേ ഇല്ല, ഞാൻ ചെയ്തത് മാത്രമേ ഉള്ളൂ.
നോക്ക്, ഇതെന്താണ് ഇതെന്താണ്?
എവിടെ ഒലിച്ചവിടെ എവിടെ? അപ്പൊ എന്തായാലും ഗൈസ്, ഇതിലെന്തായാലും ജയിച്ചത് എന്തായാലും നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എനിക്കറിയാം ഞാൻ തന്നെ ആണെന്ന്, പക്ഷെ ഹിബക്ക് നിങ്ങൾ പ്രതീക്ഷ കൊടുക്കാം. കുറച്ച് ഹിബനെ സപ്പോർട്ട് ചെയ്തോളും. ഫുൾ ടൈം എനിക്ക് നിങ്ങൾ നിങ്ങൾ ഇന്നെ സപ്പോർട്ട് ചെയ്യണ്ട അല്ലേ ഹിബ?
എനിക്ക് ആരെ സപ്പോർട്ട് വേണം?
അപ്പൊ എന്തായാലും ഗൈസ്, ഇതായിരുന്നു കേക്ക് വീഡിയോ. അപ്പൊ ഇതിന്റെ വർക്ക്ഷോപ്പ് ആവശ്യമുള്ളവർ എന്തായാലും കമന്റ് ചെയ്യാം. ഞാൻ അവിടെ വർക്ക്ഷോപ്പ് വെക്കുന്നുണ്ട്, കേക്കിന്റെ വർക്ക്ഷോപ്പ് ഇത് ഉണ്ടാക്കണ ഞാൻ കാണിച്ചു തരുന്നതാണ് അല്ലേ ഹിബ? അപ്പൊ എന്തായാലും ഇതായിരുന്നു വീഡിയോ. അപ്പൊ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ നമ്മൾ അടുത്ത വീഡിയോ അതായിരിക്കും.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചടിക്കുക. Bye bye.
Happy Christmas, happy Christmas.